Tamil Nadu Thoothukudi ജില്ലയിൽ കോവിൽപ്പട്ടിയിലെ ഗാന്ധിനഗർ എന്ന പ്രദേശത്ത് കാർത്തിക് മുരുകൻ, ബാലസുന്ദരി എന്ന ദമ്പതികൾ താമസിക്കുകയാണ്. ഇവർക്ക് മണികണ്ഠൻ, കറുപ്പസ്വാമി എന്ന രണ്ട് ആൺമക്കളുണ്ട്. അവരുടെ 10 വയസ്സുള്ള രണ്ടാമത്തെ മകൻ കറുപ്പസ്വാമി സർക്കാർ സ്കൂളിൽ 5ാം ക്ലാസ് പഠിക്കുന്നു. സഹോദരൻ മണികണ്ഠൻ 7ാം ക്ലാസ്സും പഠിക്കുന്നു. അവരുടെ അച്ഛൻ മുരുകൻ കൺസ്ട്രക്ഷൻ സൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. അമ്മ ബാലസുന്ദരി തീപ്പെട്ടി കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. സാധാരണ ഇരുവരും രാവിലെ തന്നെ ജോലിക്ക് പോകും. അതിനുശേഷം കറുപ്പസ്വാമിയും മണികണ്ഠനും സ്കൂളിലേക്ക് പോകും. ഇങ്ങനൊരു സാഹചര്യത്തിൽ മണികണ്ഠൻ മാത്രം സ്കൂളിൽ ഒറ്റയ്ക്ക് പോയി. കാരണം 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരനായ കറുപ്പസ്വാമിക്ക് സ്മാൾ പോക്സ് വന്നു, അതായത് വസൂരി വന്നു. അത് മുഴുവനായും ഭേദമായതിനു ശേഷം സ്കൂളിൽ പോകാമെന്ന് കരുതി രണ്ടാഴ്ചയായി അവൻ സ്കൂളിൽ പോകാതെ വീട്ടിൽ തന്നെ ഇരുന്നു. എന്നാൽ അവന്റെ മാതാപിതാക്കൾ ജോലിക്ക് പോയി വീട്ടിൽ മടങ്ങി വരുന്നത് വരെ അവൻ വീട്ടിൽ തനിച്ചാണോ എന്ന് ചോദിച്ചാൽ ഇല്ല. അവന്റെ മാതാപിതാക്കൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ മറ്റൊരു വീട്ടിൽ താമസിക്കുന്ന മുത്തശ്ശിയെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തും. മുത്തശ്ശി വന്ന് അവന്റെ കൂടെ ഇരിക്കും. അങ്ങനെയാണ് 2024 ഡിസംബർ മാസം 9 രാവിലെ 8:30 അവന്റെ മാതാപിതാക്കൾ ജോലിക്ക് പോയി, സഹോദരനും സ്കൂളിൽ പോയി. പിന്നീട് വീട്ടിൽ തനിച്ചായിരുന്ന കറുപ്പസ്വാമി പതിവ് പോലെ മുത്തശ്ശിയെ വിളിച്ചു. അച്ഛനും അമ്മയും ജോലിക്ക് പോയി, വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. വരാം എന്ന് പറഞ്ഞ് മുത്തശ്ശിയും ഫോൺ കട്ട് ചെയ്തു. രാവിലെ 9:20 അവന്റെ വീടിനുള്ളിൽ നിന്നും വളരെ വിചിത്രമായൊരു ശബ്ദം കേട്ടു. പാത്രങ്ങളെല്ലാം താഴെ വീഴുന്നത് പോലുള്ള ശബ്ദമായിരുന്നു അത്. അടുത്ത് താമസിക്കുന്ന കറുപ്പസ്വാമിയുടെ അമ്മായി അത് എന്താണ് എന്നറിയാനായി ആ വീടിനുള്ളിലേക്ക് കയറി. അപ്പോ വീടിനുള്ളിൽ TV, fan, light എല്ലാം ഓണിലായിരുന്നു. പക്ഷേ കറുപ്പസ്വാമി വീട്ടിലില്ല. അവൻ എവിടെ പോയി എന്നറിയാനായി വീടിനുള്ളിലും വീടിന് പുറത്തും അവനെ തിരയാൻ തുടങ്ങി. പക്ഷേ കറുപ്പസ്വാമിയിൽ നിന്നും യാതൊരു പ്രതികരണവും വന്നില്ല. അവൻ അടുത്തെവിടെയെങ്കിലും പോയിട്ടുണ്ടാകും എന്ന് കരുതി വീണ്ടും ചുറ്റും തിരിഞ്ഞു നോക്കി. പക്ഷേ എവിടെയും അവനെ കണ്ടെത്താതായപ്പോൾ അവർക്കിപ്പോ ഭയം വരാൻ തുടങ്ങി. ഉടൻ തന്നെ അവന്റെ മുത്തശ്ശിയെ വിളിച്ചു. മുത്തശ്ശി അവിടെ വന്ന് വീടിന് പുറത്തും അകത്തും എല്ലാം തിരഞ്ഞു നോക്കി. മകനെ കാണാതായപ്പോൾ ഭയപ്പെടാൻ തുടങ്ങി. അവൻ പുറത്തെവിടെയെങ്കിലും കളിക്കുമായിരിക്കും, അവിടെ പോയി അവനെ തിരയാം എന്ന് ചിന്തിച്ചാലും അവന് സുഖമില്ലാതെ കിടക്കുകയല്ലേ, വീട്ടിൽ അവൻ ഒറ്റയ്ക്കാണ്, അവൻ എങ്ങനെ പുറത്ത് കളിക്കാൻ പോകും? മാത്രമല്ല ഇപ്പോഴല്ലേ എന്നെ വിളിച്ചു വരാൻ പറഞ്ഞത്.
അതിനാൽ കറുപ്പുസ്വാമിയുടെ മുത്തശ്ശി അയൽപ്പക്കത്തെല്ലാം അവനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. പക്ഷേ ഞങ്ങൾ അവനെ കണ്ടില്ല എന്ന് അയൽവാസികൾ പറഞ്ഞു. ഇപ്പോൾ ഭയന്നുപോയ മുത്തശ്ശി ഉടൻ തന്നെ അവന്റെ മാതാപിതാക്കളെ ഫോൺ വിളിച്ചറിയിച്ചു. മാതാപിതാക്കളും വേഗം തന്നെ സംഭവസ്ഥലത്തെത്തി. ആ പരിസരം മുഴുവനും തിരഞ്ഞു. എല്ലാവരോടും അന്വേഷിച്ചിട്ടുകൂടിയും മകനെക്കുറിച്ചുള്ള യാതൊരു വിവരവും അറിയാൻ സാധിച്ചില്ല. സമയം ഒട്ടും തന്നെ കളയാതെ അടുത്ത ഒരു മണിക്കൂറിൽ തന്നെ ഏകദേശം 10:30 പോലീസിൽ ചെന്ന് ഒരു പരാതി നൽകി, മകനെ കാണാനില്ല എന്ന്. കാണാതായ കുട്ടിയെക്കുറിച്ച് പോലീസ് അന്വേഷിക്കാനും തുടങ്ങി. ആദ്യ പടിയായി ആ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തുടങ്ങി. ആ ദൃശ്യങ്ങളിലൂടെ ഒരു കാര്യം സ്ഥിരീകരിച്ചു. അതായത് ആ കുഞ്ഞ് കറുപ്പുസ്വാമി ആ ഏരിയ കഴിഞ്ഞ് പുറത്തെവിടെയും പോയിട്ടില്ല എന്ന് മനസ്സിലായി. എന്നാൽ അവൻ ആ പ്രദേശത്ത് തന്നെ ഉണ്ടെന്ന് കരുതിയാലും പോലീസ് ഇതിനകം തന്നെ എല്ലാ സ്ഥലങ്ങളിലും തിരഞ്ഞിരുന്നു. തെരുവുകളിലും തുറസായ സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും തിരഞ്ഞു. പക്ഷേ വീടുകളിൽ അന്വേഷിക്കുകയോ വീടിനുള്ളിൽ കയറി പരിശോധന നടത്തുകയോ ചെയ്തിട്ടില്ല. ആ ഭാഗത്ത് മൊത്തം 80 അല്ലെങ്കിൽ 85 വീടുകൾ മാത്രമേ ഉള്ളൂ. പോലീസ് അങ്ങനെ എല്ലാ വീടുകളിലും തിരച്ചിൽ നടത്താത്തതിന്റെ കാരണം ഇത് ഒരു സാധാരണ മിസ്സിംഗ് കംപ്ലൈന്റായി മാത്രമേ അവർ കരുതിയുള്ളൂ. അതുകൊണ്ട് വീടിനുള്ളിൽ കയറി തിരഞ്ഞില്ല. പോലീസ് അന്ന് വൈകുന്നേരം വരെയും തിരഞ്ഞിട്ട്, അല്ലെങ്കിൽ രാത്രി മുഴുവൻ തിരഞ്ഞിട്ടും കറുപ്പുസ്വാമിയെ കണ്ടെത്താനായില്ല. ഇങ്ങനെ ഇരിക്കെ പിറ്റേന്ന് പുലർച്ചെ 5:30 കറുപ്പുസ്വാമിയെ കണ്ടെത്തിയെന്ന ഒരു വലിയ ശബ്ദം കേട്ട് ആ ഏരിയയിലുള്ള ജനങ്ങൾ മുഴുവനും ആ ഒരു ഭാഗത്തേക്ക് ഓടാൻ തുടങ്ങി. മകൻ കിട്ടിയെന്ന സന്തോഷത്തോടുകൂടി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ ജനങ്ങൾ കറുപ്പുസ്വാമിയുടെ വീട്ടിൽ നിന്നും 2 വീട് മാറിയുള്ള ഒരു വീട്ടിലേക്ക് പോയി. അവിടെ ഒരുപാട് ജനങ്ങൾ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. നിൽക്കുന്ന ആളുകളെല്ലാം ടെറസിലേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് രണ്ടുപേർ ടെറസിൽ നിന്നും ഒരു ചെറിയ കുഞ്ഞിന്റെ ഡെഡ് ബോഡി താഴേക്ക് തൂക്കിക്കൊണ്ടുവരുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ആ കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവൻ കറുപ്പുസ്വാമിയായിരുന്നു. അവനെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത് അവൻ ഇതിനകം മരിച്ചുവെന്ന്. ഇത് കേട്ട മാതാപിതാക്കളും ബന്ധുക്കൾക്കും ഇത് സ്വപ്നമാണോ സത്യമാണോ എന്ന് പോലും അറിയാതെ കരഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. ഒരു മിസ്സിംഗ് കേസിൽ നിന്ന് ഇതൊരു കൊലപാതക കേസായി മാറി. അങ്ങനെ ആ ചെറിയ കുട്ടിയെ ആര് കൊന്നിരിക്കും? ആ കില്ലറിന്റെ ഉദ്ദേശം എന്തായിരിക്കും? എന്തെങ്കിലും പ്രതികാരമായിരിക്കുമോ എന്ന രീതിയിൽ രക്ഷിതാക്കളോട് ചോദിച്ചപ്പോൾ തങ്ങൾക്ക് ശത്രുക്കളൊന്നും ഇല്ല എന്നവർ പറഞ്ഞു. എന്നാൽ കാണാതായപ്പോൾ കറുപ്പുസ്വാമി കഴുത്തിൽ 1.5 പവൻ സ്വർണമാല ധരിച്ചിരുന്നു. പക്ഷെ ഇപ്പോ അവന്റെ കഴുത്തിൽ ആ ചെയിൻ ഇല്ല. ഇപ്പൊ പോലീസ് ചിന്തിച്ചത് ഇത് കവർച്ചയ്ക്ക് വേണ്ടി നടന്ന കൊലപാതകം ആയിരിക്കുമെന്ന്. ആ ഒരു രീതിയിലും അവർ അന്വേഷിക്കാൻ തുടങ്ങി. ഇപ്പോ മാതാപിതാക്കൾ എന്തിനാണ് ഒരു ചെറിയ കുട്ടിക്ക് ആഭരണം ഇട്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം.
അത് എന്തെങ്കിലും ചടങ്ങിനാണെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ വെറുതെ വീട്ടിലിരിക്കുന്ന ഒരു കുട്ടിക്ക് എന്തിനവർ സ്വർണ്ണമാലയൊക്കെ ഇട്ടുകൊടുക്കണം? ഫംഗ്ഷൻസിന് പോകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ധരിച്ചാൽ പോലും അതൊരു സംരക്ഷണമല്ല. കവറിങ്ങിന് പോലും കൊലപാതകം നടക്കുന്ന കാലമാണിത്. അങ്ങനെയാണെങ്കിൽ മാതാപിതാക്കൾ മകന് ഇത്ര ആഭരണം ഇട്ടത് വളരെ വിഡ്ഢിത്തമാണ്. ഇതിനെല്ലാം കാരണക്കാർ മാതാപിതാക്കളാണ് എന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരെങ്കിലും ചിന്തിക്കുന്നു എന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ മകന് മാല ഇട്ടുകൊടുത്തതിന് ഒരു കാരണമുണ്ടായിരുന്നു. സാധാരണ ഗ്രാമപ്രദേശങ്ങളിൽ ഇങ്ങനെ മസൂരിയൊക്കെ വരികയാണെങ്കിൽ അവർക്ക് ആഭരണം ധരിച്ചാൽ പെട്ടെന്ന് ഭേദമാകുമെന്നുള്ള ഒരു വിശ്വാസമുണ്ടായിരുന്നു. അതെന്താ അങ്ങനെ ഇപ്പോഴും ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ പിന്തുടരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആ വിശ്വാസത്തിനനുസരിച്ചതുപോലെ തന്നെ ചില സ്കിൻ ഡിസീസസിനെ ഭേദമാക്കുന്ന രീതിയിൽ സ്വർണത്തിന് ചില വിരുദ്ധ ബാഹ്യാവിഷ്കരണ ഗുണങ്ങളുണ്ടെന്നുള്ളതും ശരിയാണ്. പക്ഷേ അറിഞ്ഞോ അറിയാതെയോ രോഗം പെട്ടെന്ന് സുഖമാകണം എന്നുള്ളതിന് വേണ്ടി കറുപ്പുസ്വാമിയുടെ മാതാപിതാക്കൾ അവന് 12 ഗ്രാം ചെയിൻ ഇട്ട് കൊടുത്തു. ഇത് മാത്രമല്ല, ചില മാധ്യമങ്ങളിൽ കറുപ്പുസ്വാമി കഴുത്തിൽ ചെയിൻ മാത്രം അല്ല ധരിച്ചിരുന്നത്, അവന്റെ വിരലിൽ സ്വർണ്ണമോതിരവും ഉണ്ടായിരുന്നു, അതും മിസ്സിംഗ് ആണ് എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. ഇങ്ങനെ സ്വർണത്തിന് വേണ്ടി ആ കുഞ്ഞിനെ കൊന്ന കില്ലർ ആരാണ്? അവൻ ആ കുഞ്ഞിനെ എങ്ങനെയാണ് കൊന്നത്? അതുമാത്രമല്ല, മകനെ കാണാനില്ല എന്ന് ആ ഏരിയയും പോലീസും മുഴുവനും ആ പ്രദേശം തീവ്രമായി തിരയുമ്പോൾ എങ്ങനെയാണ് ആരുടെ കണ്ണിലും പെടാതെ അവന്റെ മൃതദേഹം തൊട്ടടുത്ത വീട്ടിലെ ടെറസിൽ കൊണ്ടിട്ടത്? ഈ ബോഡി ലഭിക്കുന്നതിന് അല്പസമയത്തിന് മുൻപാണ് പോലീസ് ആ ടെറസിൽ തിരച്ചിൽ നടത്തിയത്. എന്നാൽ അപ്പു അവന്റെ ഡെഡ് ബോഡി അവിടെ ഇല്ലായിരുന്നു. ഇതെങ്ങനെ സാധ്യമാകുമെന്ന് എല്ലാവരും വളരെ കുഴപ്പത്തിലായ സമയത്താണ് മറ്റൊരു വിവരം പുറത്തു വന്നത്, അവന്റെ അട്ടോപ്സി റിപ്പോർട്ട്. അട്ടോപ്സി റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ ആ പ്രദേശങ്ങളെ മാത്രമല്ല മുഴുവൻ തമിഴ്നാടിനെ തന്നെ ഞെട്ടിപ്പിച്ചു. ആ റിപ്പോർട്ടിൽ മരണകാരണം പറയുന്നത് ശ്വാസമുട്ടിയാണ് ആ കുഞ്ഞ് മരിച്ചിരിക്കുന്നത്. അവൻ മരിച്ച സമയം, ടൈം ഓഫ് ഡെത്ത് പറഞ്ഞിരിക്കുന്നത് അവനെ കാണാതായ അന്നത്തെ ദിവസം വൈകുന്നേരം 3 മണി 4 മണിക്കുള്ളിൽ അവൻ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അവന്റെ ശരീരത്തിൽ യാതൊരു പ്രതിരോധ മുറിവുകൾ ഇല്ല. എന്നാൽ അവന്റെ 2 കവിളുകളും വീർത്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അവന്റെ വായിൽ ബ്ലഡും കൂടെ വാ മുഴുവനും സീമനും ഉണ്ടായിരുന്നു. അങ്ങനെ കണ്ടെത്തിയ സീമൻ 33 വയസ്സുള്ള ഒരു പുരുഷന്റേതാണ്. ഇതിനെല്ലാം പുറമെ കറുപ്പുസ്വാമി മരിക്കുന്നതിന് മുൻപ് അവൻ ലൈംഗികമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടും വന്നു. ഈ ഒരു വാർത്ത കേട്ട് മാതാപിതാക്കളും ബന്ധുക്കളും എല്ലാവരും ഞെട്ടിപ്പോയി. അതിനാൽ ഈ കില്ലറെ കണ്ടുപിടിച്ച് അറസ്റ്റ് ചെയ്ത് ശിക്ഷ കൊടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിക്കാൻ തുടങ്ങി. പിന്നീട് ഇതൊരു സെൻസേഷണൽ കേസായി മാറാൻ തുടങ്ങി. കൂടാതെ കില്ലറെ കണ്ടെത്താൻ പോലീസിന് വളരെയധികം സമ്മർദ്ദം വന്നു. തൂത്തുക്കുടി SP Albert ജോണിന്റെ നേതൃത്വത്തിൽ ആദ്യം 3 പ്രത്യേക സംഘം രൂപീകരിച്ചു.
കേസ് കൂടുതൽ ഗൗരവമായതിനെ തുടർന്ന് ഒടുവിൽ 10 പ്രത്യേക സംഘം രൂപീകരിച്ച് കില്ലറെ തിരയാൻ തുടങ്ങി. എന്നാൽ 6 ദിവസം കഴിഞ്ഞിട്ടും കില്ലറെ കണ്ടെത്താനായില്ല. കറുപ്പുസ്വാമിയുടെ മാതാപിതാക്കളും മുത്തശ്ശിയും എല്ലാവരും ഇത് കാരണം വളരെ നിരാശരായി. ഈയൊരു നിരാശയിൽ അവരെല്ലാവരും വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു സമയത്ത് അവരെ തടഞ്ഞു നിർത്തിയ പോലീസുകാർ അവരെ ശാന്തരായിരിക്കാൻ ആവശ്യപ്പെട്ടു. കില്ലറെ ഞങ്ങൾ ഉടൻ തന്നെ കണ്ടുപിടിക്കുമെന്ന് അവരെ ആശ്വസിപ്പിച്ചു. ആ സമയം കറുപ്പുസ്വാമിയുടെ അമ്മൂമ്മയ്ക്കും ശാരീരിക നില വഷളായി മാറി. സുഖമില്ലാതെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമാന്തരമായി ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും ആ ക്രൈം സീനിൽ വന്ന് പൂർണ്ണമായും തിരച്ചിൽ നടത്തി. കില്ലർ ആ ഏരിയയിൽ തന്നെ കാണും എന്ന് മനസ്സിലാക്കിയ പോലീസ് ഓരോ വീടുകൾ തോറും കയറിയിറങ്ങി പരിശോധിച്ചു. അങ്ങനെ ആദ്യമായി സംശയാസ്പദമായ 50 പേരെ പിടികൂടി അവരെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്നും കൂടുതൽ സംശയാസ്പദമായ 9 പേരെ അവർ ഫിൽട്ടർ ചെയ്തു. അവരെ രഹസ്യമായി ഒരു മുറിക്കുള്ളിൽ വെച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരുടെയും ഫോൺ വാങ്ങി പരിശോധിച്ചപ്പോൾ അവരിൽ ഒരാളുടെ പക്കൽ മാത്രം ഒരു വിചിത്രമായ വാട്സപ്പ് ഗ്രൂപ്പ്, കൂടാതെ നിരവധി വിചിത്രമായ വീഡിയോസ് കണ്ടപ്പോൾ അയാൾ ഒരു ഹോമോസെക്ഷൽ, അതായത് ഒരു സ്വവർഗാനുരാഗിയാണെന്ന് പോലീസിന് മനസ്സിലായി. ഉടൻ തന്നെ അവനെ മുൻപിലേക്ക് കൊണ്ടുവന്ന് നിന്നെപ്പോലെ ഇവിടെ മറ്റാരെല്ലാം ഉണ്ടെന്ന് അടിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവൻ പറഞ്ഞു, അതെ സാർ, ഒരാളുണ്ട്, അവൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് ആ 8 പേരിൽ ഒരാളായ കറുപ്പുസ്വാമിയെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കേസിൽ ഇരയ്ക്കും കില്ലറിനും ഒരു പേര് തന്നെയാണ്. ഇതിൽ നിങ്ങൾ ഒരിക്കലും ആശയക്കുഴപ്പത്തിലാകരുത്. ഇങ്ങനെ 33 വയസ്സായ കറുപ്പുസ്വാമി മറ്റാരുമല്ല, മരിച്ചുപോയ ആ കൊച്ചുകുട്ടിയുടെ വീടിന് പുറകിൽ താമസിക്കുന്ന ഒരാളാണ്. അയാൾ ഒരു ഓട്ടോ ഡ്രൈവറാണ്. പോലീസ് ഇപ്പോ അയാളെ പിടിച്ചു. നീയാണോ കുഞ്ഞിനെ കൊന്നത്, എന്തിനാണ് കൊന്നതെന്ന് ചോദിക്കാൻ തുടങ്ങി. പക്ഷേ അവൻ ഒന്നും പറയാതെ മിണ്ടാതിരുന്നു. ഇതുവരെയും പോലീസ് ഇയാളെ സംശയമുള്ളവരിൽ ഒരാളായി മാത്രം എടുത്തന്വേഷിച്ചു. പക്ഷെ ഒരു ഘട്ടത്തിൽ സമ്മർദ്ദം താങ്ങാനാകാതെ അവൻ സ്വയം പോലീസിന്റെ പിടിയിലകപ്പെട്ടു. പോലീസ് അവനോട് ചോദിച്ചു, പറ, ആ കുഞ്ഞിന്റെ ചെയിനും മോതിരവും നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അതിനവൻ പറഞ്ഞത്, ഇല്ല സാർ, അവൻ മോതിരമിട്ടില്ലല്ലോ, വെറും ചെയിൻ മാത്രമല്ലേ ധരിച്ചത് എന്ന് പറഞ്ഞ് സ്വയമേ പോലീസിലകപ്പെട്ടു. ഇത് കേട്ടതും പോലീസിന് തന്നെ ഞെട്ടലായി. കാരണം ആ കുട്ടി ധരിച്ചത് ചെയിൻ മാത്രമായിരുന്നു, മോതിരം ഇട്ടില്ല എന്ന കാര്യം പോലീസിനും അവന്റെ മാതാപിതാക്കൾക്കും മാത്രം അറിയാവുന്ന ഒരു സത്യമായിരുന്നു. ചെയിനുമായി ചേർത്ത് മോതിരവും ഇട്ടിരുന്നു എന്നുള്ളത് മീഡിയയിൽ മാത്രമാണ് പറഞ്ഞത്, പക്ഷെ അത് സത്യമല്ലായിരുന്നു. അപ്പോ കറുപ്പുസ്വാമിക്കും അക്കാര്യം അറിയാം എന്നുണ്ടെങ്കിൽ അവൻ തന്നെയായിരിക്കണം തീർച്ചയായും കുറ്റവാളിയെന്ന് അവനെ ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവനെ മെഡിക്കൽ ടെസ്റ്റ് എടുത്തപ്പോൾ അവന്റെ സീമനും ആ കുഞ്ഞിന്റെ വായിൽ നിന്നും കണ്ടെത്തിയ സീമനും ഒരുപോലെ മാച്ചായി.
അങ്ങനെയാണെങ്കിൽ ആ 10 വയസ്സുള്ള കറുപ്പുസ്വാമിക്ക് എന്ത് സംഭവിച്ചു എന്ന് വാർത്താ ചാനലുകളിലും ലേഖനങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അങ്ങനെ അവയിൽ പറഞ്ഞത്, അന്നത്തെ ദിവസം രാവിലെ വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന ആ കുഞ്ഞിനെ എന്തോ ഒന്ന് പറഞ്ഞ് പറ്റിച്ച് ഒരു സ്ഥലത്തേക്ക് അവൻ വിളിച്ചു കൊണ്ടുപോയി. ആ കുഞ്ഞും തൊട്ടടുത്ത വീട്ടിലുള്ള അങ്കിളല്ല എന്ന് കരുതി കൂടെ പോയി. അങ്ങനെ ആ കുഞ്ഞിനെ കൊണ്ടുപോയ സ്ഥലം കറുപ്പുസ്വാമിയുടെ വീടല്ലായിരുന്നു. കാരണം കറുപ്പുസ്വാമിക്ക് ഇതിനകം വിവാഹമായതിനാൽ അവന്റെ ഭാര്യയും മക്കളും വീട്ടിലുണ്ടാകും. അപ്പോൾ സംഭവം നടന്നത് മറ്റൊരിടത്ത് വെച്ചായിരിക്കാം. അങ്ങനെ അവനെ അവിടെ വിളിച്ചു കൊണ്ടുപോയി അവനോട് വളരെ മോശമായി പെരുമാറി, ലൈംഗികമായി പീഡിപ്പിച്ചു. ഒരു ഘട്ടത്തിൽ ശ്വാസം മുട്ടി ആ കുഞ്ഞ് അബോധാവസ്ഥയിലായി. ഇപ്പൊ എന്ത് ചെയ്യണം എന്നറിയാത്ത അവൻ പരിഭ്രാന്തനാകാൻ തുടങ്ങി. അതേസമയം മറ്റ് കേസുകളിൽ നിന്നും വ്യത്യസ്തമായി പോലീസിന് പെട്ടെന്ന് തന്നെ ഈ ഒരു കേസിൽ വിവരം ലഭിച്ചതിനാൽ പോലീസിനൊപ്പം പൊതുജനങ്ങളും തിരച്ചിൽ തുടങ്ങിയതിനാൽ കറുപ്പുസ്വാമി ഭയപ്പെടാൻ തുടങ്ങി. ആ കുഞ്ഞിനെ മറ്റൊരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചിട്ട് താനും ആ കുഞ്ഞിനെ അന്വേഷിക്കുന്നത് പോലെ അഭിനയിക്കാൻ തുടങ്ങി. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് മകന് ബോധം വന്നോ എന്ന് പരിശോധിക്കാൻ പോയപ്പോഴാണ് ആ കുഞ്ഞ് മരിച്ചുവെന്ന് മനസ്സിലായത്. എന്നാൽ മറ്റു ചില ആർട്ടിക്കിളിൽ ആ കുഞ്ഞിനെ അവൻ തന്നെ കഴുത്ത് ഞെരിച്ചു കൊന്നുവെന്നും പറയുന്നുണ്ട്. ഇപ്പോ ഭയത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത ആ കറുപ്പുസ്വാമി വിറയ്ക്കാൻ തുടങ്ങി. ഉടൻ തന്നെ ആ കുഞ്ഞിന്റെ കഴുത്തിലുണ്ടായിരുന്ന ചെയിൻ എടുത്തു. പിന്നീട് സംഭവം നടന്ന അതേ സ്ഥലത്ത് തന്നെ ആ കുഞ്ഞിന്റെ ശരീരം മറച്ചു വയ്ക്കുകയും പുറത്തേക്ക് വരികയും ചെയ്യുന്നു. അന്നത്തെ ദിവസം രാത്രിയും എല്ലാവരുടെ കൂടെയും ചേർന്ന് ആ കുഞ്ഞിനെ തിരയുന്നത് പോലെ അഭിനയിച്ചു. അങ്ങനെ അവന്റെ കൂടെ തിരഞ്ഞുകൊണ്ടിരുന്നവർക്ക് പോലും ഇവൻ ആ കുഞ്ഞിന്റെ ബന്ധുവായതിനാൽ അവനിൽ യാതൊരു സംശയവും തോന്നിയില്ല. അതെ, മരിച്ചുപോയ ആ കുഞ്ഞിന് ഇവൻ ഒരു അമ്മാവനായി വരും. ഇങ്ങനെ ഈയൊരു ബന്ധത്തെ തനിക്ക് അനുകൂലമാക്കി മാറ്റിയ കറുപ്പുസ്വാമി അതിരാവിലെ ആയപ്പോൾ അവന്റെ മാതാപിതാക്കൾ, ബന്ധുക്കൾ എല്ലാവരും തളർന്ന് ഉറങ്ങുന്ന ആ ഒരു സമയം ആരും അറിയാതെ ക്രൈം സീനിലേക്ക് പോയി അവൻ ആ കുഞ്ഞിന്റെ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് തൊട്ടടുത്ത വീട്ടിലെ ടെറസിൽ കൊണ്ടുവന്നിട്ടു. എന്നിട്ട് ആ ഏരിയയിൽ ചുറ്റിക്കറങ്ങി നടക്കുകയും പെട്ടെന്ന് ആ വീടിന്റെ ടെറസിനുള്ളിലേക്ക് പോയി തിരയുന്നത് പോലെ അഭിനയിക്കുകയും മകൻ കിട്ടിയെന്ന് നിലവിളിച്ച് എല്ലാവരെയും ഉണർത്തി ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. എല്ലാവരെയും അലേർട്ട് ചെയ്തതും അവൻ തന്നെയാണ്. എന്നാൽ ചില മാധ്യമങ്ങളിൽ ഡെഡ് ബോഡി പോലീസാണ് കണ്ടെത്തിയത് എന്നും പറയുന്നു. എന്തായാലും കിട്ടിയ ഡെഡ് ബോഡി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒപ്പം പോയവരിൽ കറുപ്പുസ്വാമിയും ഉണ്ടായിരുന്നു. ഇനി കറുപ്പുസ്വാമി എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? ഒരുപക്ഷെ മദ്യപാനം, മയക്കുമരുന്ന്, കഞ്ചാവ് ഇത് കാരണം ചെയ്തതാണോ എന്ന് നോക്കിയാൽ ആ ഏരിയയിൽ ഒരുപാട് കഞ്ചാവ് വിൽപ്പനയും ഉപയോഗവും ഉണ്ടെങ്കിലും ഇയാൾക്ക് ഈ മദ്യപിക്കുന്നതോ കഞ്ചാവ്, മയക്കുമരുന്ന് ഇങ്ങനെ യാതൊരു ദുശീലവും ഇല്ല എന്നും അവിടെയുള്ള ആളുകൾ പറയുന്നു. ഒരുപക്ഷെ ഇത് സത്യമായിരിക്കാം, അല്ലാതിരിക്കാം. ഈ കേസിൽ എത്രത്തോളം ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നുവോ അത്രത്തോളം റൂമേഴ്സും വരുന്നുണ്ട്. ഇയാൾ തന്നെയാണോ കുറ്റവാളി എന്നതാണ് പലരുടെയും സംശയം. കാരണം മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ആദ്യത്തെ കാര്യം, കറുപ്പുസ്വാമി ഈ ഓട്ടോ ഡ്രൈവറുടെ ഭാര്യ പോലീസിനോട് പറഞ്ഞത്, നിങ്ങൾ എൻ്റെ ഭർത്താവ് ആ കുട്ടിയെ റേപ്പ് ചെയ്തു എന്ന് പറയുന്നു. നിങ്ങൾ പറയുന്ന ആ സമയത്ത് എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെയായിരുന്നു, എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു എന്ന് പോലീസിനോട് ആവർത്തിച്ച് പറയാൻ തുടങ്ങി. മറ്റൊരു കാര്യം, എല്ലാ ജനങ്ങളും അവിടെ ഉണ്ടായിരുന്ന സമയം എങ്ങനെയാണ് പുറകിലെ വീട്ടിലെ കറുപ്പുസ്വാമി ഡെഡ് ബോഡി എടുത്തുകൊണ്ട് വന്ന് രണ്ട് വീട് മാറിയുള്ള ടെറസിൽ വയ്ക്കാൻ സാധിക്കുക? ഒരാൾ പോലും കണ്ടില്ലേ? അത്രയും പോലീസ് ഉണ്ടായിരുന്നല്ലോ, ഒരാൾ പോലും ശ്രദ്ധിച്ചില്ലേ? എല്ലാ ജനങ്ങളും അപ്പോൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നോ? ഇങ്ങനെയാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തേത്, കുറച്ചു ദിവസത്തിന് മുൻപ് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും തൊട്ടടുത്തുള്ള ഈ കഞ്ചാവ് വിൽക്കുന്നവർ, മദ്യപാനം, മയക്കുമരുന്ന് ഇതൊക്കെ വിൽക്കുന്നവരുമായി ചെറിയ പ്രശ്നമുണ്ടാക്കി. ഒരു പക്ഷേ അവരിത് ചെയ്തിട്ടുണ്ടാകുമോ? അല്ലെങ്കിൽ അവരാണോ കറുപ്പുസ്വാമി എന്ന ഓട്ടോ ഡ്രൈവറെ ഏൽപ്പിച്ചതെല്ലാം ചെയ്തത്? ഇങ്ങനെയുള്ള ചോദ്യം വരുന്നുണ്ട്. എന്തെങ്ങനെയായാലും ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കാണ് സുരക്ഷയില്ല എന്ന് നോക്കിയാൽ കഴിഞ്ഞ ചില വർഷമായി ആൺകുട്ടികൾക്കും യാതൊരു സുരക്ഷയുമില്ല. ഇങ്ങനെയുള്ള ന്യൂസുകൾ കാണുമ്പോൾ ഒരു പെൺകുട്ടി ഇരയാകുമ്പോൾ എങ്ങനെയാണോ ആ കുഞ്ഞിന്റെ മാതാപിതാക്കൾക്ക് അത് ഭയമുണ്ടാക്കുന്നത്, അതുപോലെ തന്നെയാണ് ആൺകുട്ടികളുടെ മാതാപിതാക്കൾക്കും ഭയമുണ്ടാകും. നമ്മുടെ പല കേസുകളിലും പറയാറുള്ള ഒരു കാര്യമാണ്, ഇങ്ങനെയുള്ള ക്രൈമുകൾ നടക്കുന്നത് കൂടുതലായും തൊട്ടടുത്തുള്ളവർ, അറിയാവുന്നവർ, അയൽവാസികൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, ഇവർ കാരണമാണ് കൂടുതലും നടക്കുന്നത്. അതിനാൽ മകനാണോ മകളാണോ ആരായാലും രണ്ടുപേരുടെ മാതാപിതാക്കളും വളരെയേറെ ശ്രദ്ധിക്കുക. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തിൽ നമ്മൾ വീടിന് പുറത്തിറങ്ങി കളിക്കും, അയൽവാസിയുടെ വീട്ടിലേക്ക് പോകും, സുഹൃത്തിന്റെ വീട്ടിൽ പോയി കളിക്കും, വീടിനുള്ളിലേക്ക് കയറി കളിക്കും, മറ്റ് പല സ്ഥലങ്ങളിൽ കൂട്ടുകാരുമൊത്ത് കളിക്കും. ആ പ്രായത്തിൽ നമ്മൾ എല്ലാവരെയും വിശ്വസിച്ചിരുന്നു, അച്ഛനും അമ്മയും എല്ലാവരെയും വിശ്വസിച്ചു. എന്നാൽ ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കളെ നമ്മളെ കൊണ്ട് തെരുവിലിറക്കി കളിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്നെക്കൊണ്ട് എൻ്റെ മക്കളെ മറ്റേതെങ്കിലും വീട്ടിൽ താമസിപ്പിക്കാൻ കഴിയുമോ? സുഹൃത്തിന്റെ വീട്ടിൽ അയക്കാൻ സാധിക്കുമോ? ബന്ധുക്കളുടെ വീട്ടിൽ അയക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എല്ലാം നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം മാത്രമാണ്. അത്രത്തോളമുള്ള ഒരു ലോകത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മക്കളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ മാത്രം കടമയാണ്, അല്ലെങ്കിൽ നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ഈ ഒരു കേസിൽ സ്വന്തം വീട്ടിലാക്കിയിട്ട് പോയ ആ 10 വയസ്സുള്ള കുഞ്ഞാണ്. തൊട്ടടുത്തുള്ള വീട്ടിലോ ബന്ധുക്കളുടെ വീട്ടിലോ ആക്കിയിട്ട് പോയതല്ല, സ്വന്തം വീട്ടിലാണ് ആ കുഞ്ഞുണ്ടായിരുന്നത്. അത്രയും വിശ്വാസത്തോടു കൂടി ആ വീട്ടിൽ പോലും ആ കുഞ്ഞിനൊരു സുരക്ഷയില്ല. ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ നമ്മൾ എത്രത്തോളം പരിപാലിക്കണം എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ആ കുഞ്ഞിന് എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. ഒരാൾ നമ്മളോട് ഇത്രയേറെ വൃത്തികേടായി പെരുമാറുന്നുണ്ട്, തനിക്ക് വേദനിക്കുന്നുണ്ട്, അത് എന്താണെന്ന് പോലും അറിയുന്നില്ല, എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു എന്ന് പോലും അറിയില്ല. ഇങ്ങനെ അവന്റെ മനസ്സിൽ എത്രത്തോളം ചിന്തകളും ചോദ്യങ്ങളും വേദനയും വന്നിട്ടുണ്ടാകും. ഇതൊക്കെ ആര് ചെയ്യുന്നു, എന്തിനു ചെയ്യുന്നു, അവരെല്ലാം എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നുള്ളത് തിരഞ്ഞു വരുമ്പോഴാണ് അവസാനം അത് സ്വന്തം വീടിനുള്ളിൽ തന്നെയാണ് എല്ലാം നടക്കുന്നത്. ചൈൽഡ് റേപ്പ്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഇങ്ങനെയുള്ള പല സംഭവങ്ങൾ നടക്കുന്നത് പലരും അറിയുന്ന പോലുമില്ല, അവർ തുറന്ന് പറയാറേയില്ല. അവസാനം അവർ പറയുമ്പോഴാണ് മനസ്സിലാകുന്നത് വീട്ടിലുള്ളവരും ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽവാസികളും ഇങ്ങനെ നമുക്ക് അറിയാവുന്നവർ മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവരെയൊന്നും പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനേ സാധിക്കില്ല, ഇവർ ഒരു കുറ്റം ചെയ്ത് പിടിക്കപ്പെടുന്നത് വരെയും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു കുറ്റം ചെയ്ത് കണ്ടുപിടിക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കണോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു സൊല്യൂഷൻ നമ്മുടെ മക്കളെ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. വിശ്വസ്തരായവരെ മാത്രം മക്കളെ ഏൽപ്പിക്കുക, വിശ്വാസമുള്ള സ്ഥലങ്ങളിലേക്ക് മാത്രം കൊണ്ടുപോവുക. അവസാനം വരെയും നിങ്ങളുടെ മക്കൾ ഒരു പ്രായം എത്തുന്നത് വരെയും അവരെ സംരക്ഷിക്കേണ്ടത് മാതാപിതാക്കളുടെ മാത്രം കടമയാണ്. അതിനും അപ്പുറം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ, ചില മൃഗങ്ങൾ ഇങ്ങനെയെല്ലാം പോലീസിൽ അകപ്പെടുമ്പോൾ അവർക്ക് മരണശിക്ഷ നൽകണമെന്നുള്ളത് മാത്രമാണ് ഒരേ ഒരു ആവശ്യം. അവരെ ജീവിക്കാൻ അനുവദിക്കുകയാണെങ്കിൽ വീണ്ടും എത്ര കുഞ്ഞുങ്ങളുടെ ജീവിതം പോകുമെന്ന് നമുക്കറിയില്ല. മാതാപിതാക്കൾ എന്ന നിലയിൽ ഇങ്ങനെയുള്ള കുറ്റവാളികൾക്ക് എന്ത് ശിക്ഷ നൽകണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. ഇങ്ങനെയുള്ള തെറ്റ് ചെയ്യുന്ന ഒരാൾ നിങ്ങളുടെ ആ ഒരു കമന്റ് വായിക്കുകയാണെങ്കിൽ അവൻ ആ തെറ്റിൽ നിന്നും പിന്മാറാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാകട്ടെ. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റിൽ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.